അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി അടയാളം ലഭിക്കാൻ ഞാൻ എല്ലാവരെയും ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ നീ എവിടെ പോകുന്നുവോ, ആരോട് സംസാരിക്കുന്നുവോ, എന്ത് ചെയ്യുന്നുവോ, നിന്റെ ഉദ്യമങ്ങൾ സംരംഭങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ പ്രവർത്തനങ്ങളാൽ ദൈവം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് നിലവിലുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ശാസിച്ചു മാറ്റുന്നു. കർത്താവ്, ആലോചനകൾ വ്യർത്ഥമാക്കിയെന്നുണ്ടാകുന്ന ഈശോയെ, അങ്ങേ കൂടാതെയുള്ള ആലോചനകളാണ് പലപ്പോഴും വ്യർത്ഥമായി പോകുന്നത്. ബൈബിളിലെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് അവൻ്റെ ആലോചനകൾ വ്യർത്ഥമാക്കിയെന്ന്. അഹിതോഫേലിൻ്റെ ആലോചനയെക്കുറിച്ച് പറയുമ്പോഴാണ് ആലോചനകൾ വ്യർത്ഥമാകണത്. ദൈവികമായ പദ്ധതികളെ കുറിച്ച് അല്ലാതെ നമ്മൾ ആലോചിച്ചാൽ ആലോചന വ്യർത്ഥമാകും. അതുകൊണ്ട് തന്നെ കർത്താവെ, ആലോചിക്കുന്ന ശിരസിനെ അങ്ങ് ആശീർവദിക്കണമേ. ആ നടപ്പിൽ വരുത്താൻ പോകുന്ന സമയങ്ങളെ ബാലാമിൻ്റെ കഴുതയെപ്പോലെ അത് നടപ്പിൽ വരുത്തുമ്പോഴേ കർത്താവെ, അത് അങ്ങ് ആഗ്രഹിക്കണ അല്ല എന്നുണ്ടെങ്കിൽ കഴുത വഴിമുടക്കണ പോലെ കർത്താവെ നടപ്പിൽ വരുത്തുന്ന സമയത്ത് അതിനെ വഴിമുടക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. നിൻ്റെ രോഗങ്ങൾ, രോഗപീഠകളുള്ളവർ, മറ്റു തരത്തിലെ കുരുക്കിൽ ചെന്നവർ, സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ആ സംസാരം തീരുമ്പോൾ കർത്താവിന് ചൈതന്യം നിങ്ങൾ നിവസിക്കുവാനും നീ ഇന്ന് ഈ ആശീർവാദത്താൽ സമാധാനം അനുഭവിക്കാൻ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. God infuse power and grace. ഇന്ന് എൻ്റെ മനസ്സിൽ വരുന്നത്, നമുക്കറിയാമല്ലോ, ഈ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളെ വെച്ച് ഏറ്റവും എപ്പോഴും എന്നെ വല്ലാണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. Take the word of God.
Luka 1:49.
Luke 1:49.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു,
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു,
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അപ്പം അമ്മയുടെ ഒരു ദൈവാനുഭവമാണത്, മരിയൻ എക്സ്പീരിയൻസ് ഓഫ് ഗോഡ്. അമ്മ ദൈവത്തെ എങ്ങനെയാണ് അനുഭവിച്ചത്? എന്താണ്? ദൈവത്തെ ശക്തനായിട്ടാണ് അനുഭവിച്ചത്. ശക്തനായവൻ എന്താ ചെയ്യണത്? വലിയ കാര്യങ്ങൾ ചെയ്യും. ഇതാണ് നമ്മളെ ആവേശം കൊള്ളിക്കേണ്ടത്. ഇപ്പം ചില കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നിൻ്റെ മനസ്സ് നിന്നോട് പറയണം, എൻ്റെ കൂടെയുള്ളതും ഞാൻ വിശ്വസിക്കുന്നത് ശക്തനായവനിലാണെന്ന്.
ഇപ്പം കാനായിലെ കല്യാണമില്ലേ, അതാണ് നമ്മുടെ ഉടമ്പടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ എന്താ വിഷയം? ആ സംഭവം നടക്കത്തില്ല, അതൊരു ചെറിയ കാര്യമാണ്. പക്ഷേ ആ കാനായിലെ കല്യാണത്തിന് ശക്തനായവൻ വലിയ കാര്യമായിട്ട് മാറുന്നത് എന്താണ്? അവിടെ വില്ലനായിട്ട് പ്രവർത്തിക്കേണ്ട സമയമാണ്. കർത്താവ് എന്താ പറയണത്? എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ലെന്ന് മനസ്സിലാകും. അവിടെ അത് വലിയ കാര്യമാണ്. എന്താ കാര്യം? സമയത്തിൻ്റെ പരിമിതികളെ അതിലംഘിക്കണം. അതിന് അമ്മയുടെ മാധ്യസ്ഥമാണ്. അതാണ് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവെന്നൊക്കെ ജനങ്ങൾ സാക്ഷ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് ആകാത്ത സമയം ആക്കിയെടുക്കാൻ സമയത്തിന് മേൽ അധികാരം ദൈവം പ്രഖ്യാപിക്കും ആ ഒരു സമയത്തിൻ്റെ മേൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ. അപ്പം അതുകൊണ്ട് അത് വലിയ കാര്യമായി മാറുകയാണ്. കാനായിലെ കല്യാണം കുറച്ച് പേർക്ക് സദ്യ വിളമ്പുന്ന സമയത്തുണ്ടായിട്ടുള്ള ഒരു ഭൗതികമായ കാര്യമാണെങ്കിലും അത് ചെറിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വെള്ളം വീഞ്ഞാക്കുക എന്നുള്ള ചെറിയ കാര്യമാണ്. അത് വലിയ കാര്യമാകണത് സമയത്തിൻ്റെ കണ്ടന്റ് എൻ്റെ അടുത്ത് വന്നതാണ്. കൃപാസനത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാര്യം വെച്ചാൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ മാതാവ് ഇവിടെ പ്രത്യക്ഷ ദർശനം നൽകിയത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്ന് മനുഷ്യൻ്റെ സമയത്തെ ബാധിക്കുന്ന എല്ലാ വിഷയവും, അവസാന കാലങ്ങളും അവസാന കാലത്തെ ദുരന്തങ്ങളും അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ കൃപാസന മാതാവിന് കഴിയും. അത് പക്ഷെ നമ്മളല്ലാതെ പറയേണ്ടത്, അതാർക്കാ പറയേണ്ടത്? അത് അങ്ങനെ കഴിയുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് ആരാണ്? സഭയാണ്. അതുകൊണ്ടാണ് നമ്മൾ സഭയ്ക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ ഡീറ്റെയിൽസ് കൈമാറിയിട്ട് നമ്മൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ജനലക്ഷങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ ഇന്ന് വരെ ഉണ്ടായ ദർശനങ്ങളെക്കാളും ഒരു പക്ഷേ സഭയെ അത് അംഗീകരിക്കണ കാലത്ത് വലിയൊരു സംഭവമായി മാറും. പക്ഷെ എന്താ സംഭവമാകണത്? ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ശക്തനെ കൊണ്ട് വലിയ കാര്യം ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത സാക്ഷാത്കരിക്കണ ആരാണ്? മറിയമാണ്. അതാണ് ഉടമ്പടി നിൽക്കുന്നവർ ഉറച്ചു നിൽക്കാൻ നോക്കണം. ഓക്കെ അല്ലേ?
2 കൊരിന്തോസ് 5:17.
2 കൊരിന്ത്യർ 5:17.
ക്രിസ്തുവിലായിരിക്കുന്നവൻ
ഒന്ന് പറഞ്ഞേ, ക്രിസ്തുവിലായിരിക്കുന്നവൻ
പുതിയ സൃഷ്ടിയാണ്.
പുതിയ സൃഷ്ടിയാണ്.
പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
അപ്പൊ ഈ പഴയത് കടന്നു പോവുകയും പുതിയത് വരികയും ചെയ്യുന്ന ട്രാൻസിഷൻ പീരീഡില്ലേ, അവിടെയാണ് ഇതുപോലെ ട്രബിൾസ് സംഭവിക്കുന്നത്. You got a point? നമുക്ക് എന്തെങ്കിലും ട്രാൻസിഷൻ, അതായത് പഴയത് കടന്നു പോവുകയും പുതിയത് വരും. പഴയ വിശ്വാസം കടന്നു പോയിട്ട് പുതിയ വിശ്വാസം വരും, ശക്തമായ വിശ്വാസം. പഴയ ദൈവസ്നേഹം കടന്നു പോയിട്ട് പുതിയ ദൈവസ്നേഹം വരും. പഴയ ദൈവ പ്രത്യാശ കടന്നു പോയിട്ട് പുതിയ പ്രത്യാശ വരും. അപ്പോൾ പഴയത് കടന്നു പോവുകയും പുതിയത് കടന്നു വരികയും ചെയ്യും. അതിനാണ് ഈ ട്രബിൾസ് വരുന്നതിൻ്റെ കാരണം. ഈ ട്രബിൾസിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് സുവിശേഷവിഹിതമായ പ്രത്യാശയോടെ, സ്നേഹത്തോടെ, അതുപോലെ തന്നെ വിശ്വാസത്തോടെയാണ്. അപ്പോൾ എന്തിനാണ് ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് വെച്ചാൽ അവൻ്റെ വിശ്വാസം ഓരോ സമയത്തും പുതുതായിട്ട് കൊണ്ടിരിക്കും, അവൻ്റെ ദൈവസ്നേഹം പുതുതായിക്കൊണ്ടിരിക്കും, അവൻ്റെ പ്രത്യാശ പുതുതായിക്കൊണ്ടിരിക്കും. ഈ പുതിയത് എന്ന് പറയണത് ശരിക്കും ക്രിസ്തുവിൽ നിങ്ങളായിരിക്കുന്നതിൻ്റെ അടയാളവും അതിൻ്റെ പിന്നാമ്പുറമെന്ന് പറയണത് ഇതുപോലെയുള്ള വ്യഥകൾ അതിജീവിക്കാനുള്ള ഒരു അവസ്ഥയുമാണ്. എപ്പോഴെങ്കിലും ഒരു വ്യഥ വരുമ്പോൾ ഓർക്കുക, നിങ്ങളെ പുതിയ സൃഷ്ടിയാക്കാനും ക്രിസ്തുവിലായിരിക്കാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കൈയിട്ടിച്ച് കർത്താവ്
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
അനുദിന വ്യഥകളിലൂടെ, പരീക്ഷകളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അവിടുത്തെ വലിയ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ദൈവം ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രൊണോളജിക്കൽ ഇയറിനെ അപ്ഡേഷൻ വന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ ഫെയ്ത്ത് ഇയർ വളരണം. അതുകൊണ്ടാണ് ഈ ടെൻഷൻ വരണതിൻ്റെ കാരണം. ക്രൊണോളജിക്കൽ ഇയർ എന്ന് പറയുന്നത് എന്താ? ഇപ്പം നിങ്ങൾക്ക് നാട്ടിൽ ഇപ്പം നിങ്ങളുടെ ജന്മനാ ഉള്ള വയസ്സ്, ഇപ്പോൾ ഉള്ള വയസ്സ്, അതാണ് നിങ്ങളുടെ ക്രൊണോളജിക്കൽ ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഹെവി ഡ്യൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഫെയ്ത്ത് ഇയർ ക്രൊണോളജിക്കൽ ഇയറിന് ഒപ്പമെങ്കിലും ആയിരിക്കണം കുറഞ്ഞ പക്ഷം. എന്നുവെച്ചാൽ ഫെയ്ത്ത് ഇയർ ഇപ്പം നിങ്ങൾ നമ്മുടെയൊക്കെ ഫെയ്ത്ത് ഇയർ നോക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമുക്ക് കാറ്റഗിസം പഠിക്കുന്ന കാലത്ത് കിട്ടിയ ഫെയ്ത്ത് ആയിരിക്കും ഇപ്പോഴും ആൾക്കാർ സൂക്ഷിക്കണത്. That means നിങ്ങൾക്കിപ്പോൾ വയസ്സ് 40, നിങ്ങളുടെ വിശ്വാസത്തിന് ചിലപ്പോൾ 14 വയസ്സേ ഉണ്ടാകത്തുള്ളൂ. That means നിങ്ങളുടെ വണ്ടിയുടെ പുറകിലാണ് നിങ്ങളെ കുതിരയെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ വിശ്വാസം കൊണ്ട് വലിക്കത്തില്ല ജീവിതം. പറഞ്ഞാൽ മനസ്സിലായാ? വിശ്വാസം ഇപ്പോൾ വണ്ടിയുടെ മുമ്പിൽ കെട്ടണ്ടേ? വണ്ടിയുടെ മുമ്പിലല്ലേ കുതിരയെ കെട്ടേണ്ടത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തെ വലിച്ചുകൊണ്ട് പോകണമെങ്കിൽ, വിശ്വാസം വലിച്ചുകൊണ്ട് പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിനേക്കാളും ഫെയ്ത്ത് ഇയർ നമ്മുടെ വയസ്സിനേക്കാൾ കൂടുതലായിരിക്കണം. ഈ വയസ്സിനേക്കാൾ കൂടുതൽ വിശ്വാസ വയസ്സുണ്ടാകാൻ വേണ്ടി, വിശ്വാസ വയസ്സെന്ന് പറയുന്നത് ഈ ശാരീരിക വയസ്സ് പോലെ ഒരു സംഭവമാണ്. അപ്പോൾ വിശ്വാസ വയസ്സിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വിശ്വാസ വയസ്സ് നിങ്ങൾക്ക് 24 വയസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസ വയസ്സ് ഒരു 30എങ്കിലും ആയിരിക്കണം. അതുകൊണ്ടാണ് ഈ പ്രോബ്ലം വരണത്. പ്രോബ്ലം വരണതല്ല, ഈ പ്രോബ്ലത്തെ നമ്മൾ കൈകാര്യം നമ്മളെ ഈശോ കയറിയപ്പോൾ തന്നെ എന്താ പറഞ്ഞത്? വ്യഥകൾ എന്നല്ലേ പറഞ്ഞത്, ട്രബിൾസ് അല്ലേ? നിങ്ങളെ ശല്യപ്പെടുത്തുന്ന വ്യഥകൾ. അതിനൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്? അനക്കയുടെ പ്രശ്നം എന്താ? അനക്കയുടെ പ്രശ്നത്തിലാണല്ലോ പിന്നെ നമ്മുടെ ബൈഫർക്കേറ്റ് ചെയ്ത് പോയത്. അതായത് അനക്കയുടെ പ്രശ്നം, അനക്കയ്ക്ക് ഇപ്പോൾ കല്യാണമൊക്കെ കാലമായി, പക്ഷേ അപ്പൻ മരിച്ചുപോയി. അനക്കയുടെ അപ്പൻ പക്ഷേ ഗുണ്ടാത്തല എന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയി. പക്ഷേ ഇവർ അമ്മയുടെ വീട്ടിലുമായിപ്പോയി. പക്ഷേ ഇപ്പോഴെന്നാ പറ്റിയിരിക്കണേ? അപ്പൻ്റെ ഓഹരി ഉണ്ടല്ലോ, അപ്പൻ്റെ ഓഹരി ഇവർക്ക് കിട്ടണില്ല, കിട്ടത്തില്ല. കാരണം അവർ നേരത്തെ ഇട്ടും പോകുന്നില്ലേ, നിവർത്തിയില്ലാതെ പോകുന്നതാണ്, നിവർത്തിയില്ലാതെ പോകുന്നതാണ്. പക്ഷേ എന്നാലും നമുക്ക് അവകാശം പോകത്തില്ലല്ലോ. പക്ഷേ അവകാശം ആർക്കും തരണ്ടേ? ഇപ്പോൾ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർക്ക് ഇടയിലൊന്നുമില്ല. അപ്പോൾ ഇവളാണെങ്കിൽ കുഞ്ഞുനാളിൽ 3 വയസ്സിൽ പോകുന്നതല്ലേ, ഇപ്പോൾ അവർക്ക് 10, 20, 25 വയസ്സായി. തിരിച്ച് അവിടെ അവർക്ക് കണക്ഷൻസും ഇല്ല.
അപ്പോൾ എങ്ങനെ ഈ സ്ഥലം കിട്ടും, എങ്ങനെ ചോദിക്കും? അങ്ങനെ ചോദിക്കാനുള്ള അവിടെ നിന്നിരുന്നെങ്കിൽ മെറിറ്റുണ്ടായേനും. മെറിറ്റല്ല നമ്മുടെ വിഷയം ഇല്ലേ? അവരവിടെ താമസിച്ചിരുന്നെങ്കിൽ അയാൾ മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് അതിൻ്റെ ഉള്ള അവകാശം മെറിറ്റുണ്ടാവും. ഇപ്പം ഇവൾക്കെന്താ ഉള്ളത്? മെറിറ്റില്ല. കാര്യം കുഞ്ഞുനാൾ തന്നെ അവിടുന്ന് പോകുന്നതാണ്. അവൾ പറയുന്നുണ്ട് അപ്പം മരിച്ചിട്ട് എനിക്ക് ദുഃഖമൊന്നും തോന്നിയില്ലെന്ന്. എന്താ കാര്യം? 3 വയസ്സിൽ പോകുന്നതുകൊണ്ടാണ്. നമുക്കറിയാമല്ലോ, ഈ ബന്ധങ്ങളെന്നൊക്കെ പറഞ്ഞാലും എപ്പോഴും നമ്മൾ വരണത് ആ ബന്ധങ്ങൾ ഒരു ഇങ്ങനെ സാങ്കേതിക ബന്ധങ്ങളില്ലല്ലോ. എന്തുമാത്രം ആന്തരികമായ അടുപ്പമുണ്ട് ആ ബന്ധത്തിലല്ലേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം പക്ഷേ ഇവൾക്ക് അപ്പൻ്റെ അവകാശത്തിൽ ഇവർക്ക് എന്താ ഓഹരി അവകാശമുള്ളതാണ്. പക്ഷെ പോകാനോ വാങ്ങിക്കാനോ തരാനോ കിട്ടാനോ യാതൊരു മാർഗ്ഗമില്ല, മെറിറ്റില്ല. അപ്പോൾ ഉടമ്പടി എപ്പോഴും വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? അതിൻ്റെ പ്രധാനപ്പെട്ട ഉടമ്പടി 4 കാര്യങ്ങളാണ് ഉടമ്പടിയിലുള്ളത്. ഒന്ന്, not by merited work ചെയ്യും. അത് ബൈബിളിൻ്റെ ആദ്യകാലം മുതലുള്ള സ്ഥാപന സൊല്യൂഷൻസിലൊന്നാണ് not by merit. എല്ലാ മനുഷ്യന്മാർക്കും മെറിറ്റില്ലാത്ത ഒരവസ്ഥ എപ്പോഴെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരും. പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാ മനുഷ്യന്മാർക്കും സ്വന്തം യോഗ്യതയല്ലാതെ യോഗ്യതയെ അവലംബപ്പെടുത്തി അല്ലാതെ അതിജീവിക്കേണ്ട ഒരു അത്യാഹിതത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. ബൈബിൾ അവിടെയാണ് അഡ്രസ്സ് ചെയ്യണത്. ഞാൻ ഒന്നിൽ പറയാം, എല്ലാ മനുഷ്യന്മാർക്കും സ്വന്തം യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്താതെ തന്നെ അതിജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അവിടെ വർക്കൗട്ട് ചെയ്യണതാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. Not by ഉടമ്പടി വർക്ക് ചെയ്യണത് എന്താണ്? Not by merit. ഇപ്പം എല്ലാവരും അങ്ങനെ ആൾക്കാർ ഇപ്പോൾ സാക്ഷ്യം പറയാൻ വരുന്നവരെല്ലാം ആ വാക്ക് പഠിച്ചിട്ട് തന്നെ വരണത്. അവർ പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ സാക്ഷ്യം പറയുമ്പോൾ അത് കോട്ട് ചെയ്ത് അവർ സംസാരിക്കണത്. എന്നുവെച്ചാൽ നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടെന്ന് പറയും. അപ്പം അതേസമയം തന്നെ ഈ ഒരു വിഷയത്തിൽ കൃപ ഉണ്ടാകാൻ എന്താ മാർഗം? അവരൊക്കെ അങ്ങോട്ട് ചെല്ലാൻ പറ്റണില്ല. അപ്പം മരിച്ചപ്പോൾ തന്നെ ഒരു പ്രാവശ്യം പോയതെന്നല്ല, പിന്നെ പോയില്ല, ചോദിക്കാനുള്ള അവസ്ഥയില്ല, കിട്ടാനുള്ള അവസ്ഥയില്ല, ഒരവസ്ഥയുമില്ല. ഇവളെന്താ ചെയ്യണത്? ഇവളൊരു ദിവസം ധൈര്യമായിട്ട് ഉടമ്പടി ഉപ്പ് എടുത്തുകൊണ്ട് അവരുടെ വീട്ടിൽ പോകും. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവളെന്താ ചെയ്യണത്? അവരാരും അറിയാതെ ചെയ്യണ ഒരു സംഭവമാണ്. എന്താ ചെയ്യണത്? അപ്പൻ്റെ ഓഹരിയിൽ, നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ഓഹരിയിൽ ഇവൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അവിടെ നിക്ഷേപിച്ചിട്ട് പോരും. വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് നിക്ഷേപിച്ചിട്ട് പോരും. ഓക്കെ, അവർ ഒരു നോൺ ക്രിസ്ത്യനാണ്. എന്താണ് ഈ നോൺ ക്രിസ്ത്യൻസ് ചിലർ ഈ വെട്ടിക്കെട്ടായിട്ടുള്ള രീതിയിൽ ഈ വിഷയത്തിൻ്റെ മേലെ അവർക്ക് അവകാശം കിട്ടാൻ കാര്യം ഇതുപോലെയുള്ള ചില നടപടിക്രമങ്ങളാണ്. അവളെ വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഉപ്പ് നിക്ഷേപിച്ചിട്ട് അവർ വീട്ടിൽ പോരും. ഒരു 72 മണിക്കൂർ ഈ വിഷയത്തെക്കുറിച്ച് അവർ സംസാരിക്കുകയോ അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നുമില്ല. അവർ ആ സ്നേഹമുറക്ക മകളെന്ന രീതിയിൽ കൂടെ പോയി എല്ലാവരെയും കണ്ട് ആ വിശ്വാസപ്രമാണം ചൊല്ലി ആ ഉപ്പും ആ അപ്പൻ്റെ അവകാശത്തിൽ കൊണ്ട് നിക്ഷേപിച്ച്. അപ്പോൾ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 72 മണിക്കൂറിനുള്ളിൽ അനഘയെ ആ വീട്ടുകാർ വിളിക്കും. അവർ പറയണത് എന്താണ്?
നിൻ്റെ ഓഹരി നീ വിൽക്കുക, ഞങ്ങൾക്കാർക്കും ഒരു ഒബ്ജക്ഷനും ഇല്ല. Praise Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പോൾ ഇതാണ് വിഷയം. അപ്പോൾ അത് എന്തുമാ നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യം വളരെ സിമ്പിളായിട്ട് നടക്കണതാണ്. വളരെ സിമ്പിളായിട്ട്. എന്താ ഇവർ ചെയ്തത്? ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ not by merit എന്ന് വെച്ചാൽ നമ്മുടെ കൃപയാ, നമ്മുടെ യോഗ്യതയാലല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാവും? പിന്നെ കൃപ കൊണ്ടാണ് ആകാൻ സാധ്യതയുള്ളത്, അല്ലേ? അപ്പം കൃപ കൊണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിശ്വാസ നമ്മുടെ ഉടമ്പടി ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ബേസിലാണ് ഇതെല്ലാം ചെയ്യണത്. പിന്നെ എന്താണ്? വിശ്വസ്ത പ്രമാണം, സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലും. പിന്നെ സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം എന്താണ്? പ്രെയർ ഫോമാണ്, പ്രാർത്ഥനാ രൂപങ്ങളാണ്. എല്ലാം വേർഡ് ഓഫ് ഗോഡാണ്. അതിലെല്ലാം വേർഡ് ഓഫ് ഗോഡുണ്ട്. കർത്താവിൻ്റെ വചനങ്ങളുണ്ട്. സ്വർഗസ്ഥനായ പിതാവിൽ 6 വചനങ്ങളുണ്ട്, ദൈവവചനങ്ങളുണ്ട്. നന്മ നിറഞ്ഞ മറിയത്തിൽ 5 വചനങ്ങളുണ്ട്, ദൈവവചനങ്ങൾ. അപ്പോൾ അത് റെക്കർ ചെയ്ത് അതുകൊണ്ടാണ് ദൈവവചനം തന്നെയാണ് പ്രാർത്ഥിക്കണത്, അല്ല നമ്മുടെ അവിടെ മനുഷ്യൻ്റെ വചനങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവ് നമ്മൾ അവസാനമാണ് പ്രാർത്ഥിക്കണത്. ആദ്യം നമ്മൾ ചെയ്യണത് എന്താണ്? നമ്മൾ ചെയ്യണത് വിശ്വാസ പ്രമാണമാണ്. വിശ്വാസ പ്രമാണത്തിലാണ് merit, not by merit but by grace work ചെയ്യണത്. അത് പ്രാർത്ഥനയല്ല. ഇത് തമ്മിൽ നമ്മൾ അറിയണം. വിശ്വാസ പ്രമാണം ഒരു പ്രാർത്ഥനയല്ല. ഉടമ്പടി വർക്ക് ചെയ്യണത് not by merit but by grace ആണ്. നിൻ്റെ കഴിവ്, നിൻ്റെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. പക്ഷേ കൃപ ടാപ്പ് ചെയ്യുന്നതും കൃപ ആർജിക്കുന്നതും പ്രാർത്ഥന കൊണ്ടല്ല. പ്രാർത്ഥന കൊണ്ട് നടക്കുന്നത് ബ്ലെസ്സിങ്സാണ്, കൃപയല്ല. തമ്മിൽ തിരിച്ചറിയണം. പ്രാർത്ഥന കൊണ്ട് നടക്കുന്നത് ഇപ്പം അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, അല്ലേ? അതെന്താണ്? പ്രാർത്ഥനയല്ലേ? അതിലെന്താണ് നമുക്ക് ജോലി കിട്ടണത്? അത് ബ്ലെസ്സിങ്സാണ്. ബ്ലെസ്സിങ്, അനുഗ്രഹം, എന്ന് വെച്ചാൽ ഫിസിക്കൽ ഫേവേഴ്സ്, ഭൗതികമായ ആനുകൂല്യങ്ങളാണ് അനുഗ്രഹങ്ങളെന്ന് പറയണത്. അത് കൃപയല്ല, കൃപയുടെ ഇഫക്റ്റാണ് എപ്പോഴും പറയും. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണത് പ്രെയറാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ് പറയുമ്പോൾ സ്വസ്തി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും, അല്ലേ? ഇപ്പോഴെന്ന് പറയുന്നത് ഇപ്പോഴീ വർത്തമാനകാലത്ത്, പിന്നെ മരണസമയം, കർത്താവിൻ്റെ മരണസമയത്ത് അമ്മയാണ് ചങ്കുറപ്പോട് കൂടെ കൂടെ നിന്നത്. അതുകൊണ്ട് നമ്മുടെ അത്യാഹിത ഘട്ടങ്ങളിൽ അമ്മ നമ്മളെ കൂടെ നിൽക്കണമെന്നാണ് പറയണത്. ക്ലിയർ അല്ലേ? കർത്താവിൻ്റെ മരണസമയത്ത് അമ്മയാണ് ചങ്കുറപ്പോട് കൂടി വേറെ ചേട്ടത്തിമാരെ കൊണ്ടായിരുന്നത്. അത് അമ്മ നിന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ഓട്ടോറിക്ഷ പിടിച്ച് പോയേനോ. വേറെ ചേട്ടത്തിമാരോട് ഉണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു. അത് അമ്മ നിൽക്കുന്നത് കൊണ്ടാണ് അവർ നിൽക്കണത്. അമ്മയുടെ ഒരു രീതി വെച്ചാൽ നിൽക്കുകയും ചെയ്യും, മറ്റുള്ളവരെ നിർത്തുകയും ചെയ്യും. അപ്പം അങ്ങനെ നിന്നത് കൊണ്ട് സഭ പ്രാർത്ഥിക്കുന്ന അമ്മയെ ഈശോൻ്റെ മരണസമയത്ത് പോലും അമ്മയാണ് ചങ്കുറപ്പോടെ മുട്ട് വിറക്കാതെ അവിടെ നിന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സങ്കടകാലത്ത് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി ഈശോ പറഞ്ഞിട്ടുണ്ട്. അത് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞില്ലേ? ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെ എല്ലാ സങ്കടകാലങ്ങളിലും അമ്മ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടി അമ്മയെ ഈശോ ചാർജ് ചെയ്തിരിക്കുകയാണ്. എത്ര പേരാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ട്. ആ സാക്ഷ്യം ആരുടെയാണ്? ആൻസി തൃശ്ശൂർ.
പുതുക്കാട് തൃശ്ശൂരുള്ള ആൻസിയുടെ സാക്ഷ്യം. ആൻസിയുടെ ബ്രസ്റ്റ് വെറുതെ ഇങ്ങനെ വളർന്ന് വളർന്ന് തന്നെ വീർത്തിട്ടേ പഴുപ്പടിച്ച്. അപ്പോൾ ഇവളാണെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകാതിരിക്കുകയും, കാര്യം ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ രണ്ട് പുസ്തകം എടുത്ത് അരിഞ്ഞ് കളയണ്ടേ. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല. അപ്പോഴവൾ ചെറുപ്പക്കാരത്തിയാണ്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കരമായ സംഘർഷമാണ്, വല്ലാത്ത സംഘർഷം. അപ്പോൾ ഇത് ഡോക്ടർ ഇതിനെക്കുറിച്ചൊരു ഡോക്ടർ ഇതിനെക്കുറിച്ച് ഒരു ഈ രോഗമെന്താണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞതിന് മെഡിസിൻ ഇല്ല, ട്രീറ്റ്മെൻറ്റും ഇല്ലെന്ന് പറയുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റും ഇല്ല, മെഡിസിനും ഇല്ലെന്ന് പറയും. അപ്പോൾ മെഡിസിനും ട്രീറ്റ്മെൻറ്റും ഇല്ലാത്ത രോഗങ്ങൾ ഈ ലോകത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. That means medicine ഇല്ല, ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ മെറിറ്റ് ഇല്ലെന്നാണ് നമ്മുടെ ഉടമ്പടി ഭാഷ പറയണത്. മനസ്സിലായോ? Not by merit എന്നാ. അപ്പോൾ പിന്നെ എന്താ വർക്ക് ചെയ്യണത്? ഗ്രേസാണ് വർക്ക് ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ ആൻസി ഇവിടെ വന്ന് അമ്മയാണ് ഉടമ്പടി എടുത്തത്. അവളുടെ ഉടമ്പടി എടുത്തൊരു വർക്ക് ചെയ്ത് പോകണം. ഇവക്ക് ഉടമ്പടിയോട് യാതൊരു ബന്ധമില്ല, ഇവക്ക് ഉടമ്പടിയോട് യാതൊരു ബന്ധമില്ല. അമ്മ ഉടമ്പടി എടുത്ത് വേറെ പല കാര്യങ്ങൾക്കാണ് ഉടമ്പടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇവളുടെ ബ്രസ്റ്റ് ഇങ്ങനെ വീർക്കാൻ തുടങ്ങിയത്. വീർത്ത് വല്ലാത്ത രീതിയിലായി. അവൾ പറഞ്ഞത് ഡിസ്ഫിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അവസാനം ഇതിന് മരുന്നുമില്ലെന്ന് കേട്ടപ്പോൾ അതിനേക്കാൾ ഭയങ്കര സങ്കടം. പഴുപ്പ് കയറി മുഴുവൻ പഴുപ്പാണ് ഈ പ്രശ്നം എതിരിക്കണത്. അപ്പോൾ ഇവിടെ വന്ന് അമ്മയുടെ ഉടമ്പടി, അവളുടെ അമ്മയുടെ ഉടമ്പടിയിൽ അവൾ ചീട്ട് വാങ്ങിച്ച് അമ്മയും മകളും കൂടി വന്നു. അപ്പോൾ ഞാനെന്താ ചെയ്യണത്? ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് യാതൊരു വിധ, അപ്പോൾ അവൾ പറഞ്ഞ മരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാനത് മൈൻഡ് ചെയ്യണില്ല. എന്താ കാര്യം? നമുക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഉടമ്പടി വർക്ക് ചെയ്യണത് not by മെറിറ്റിലാണ്, അല്ലേ? Not by merit but by grace. അതായത് കർത്താവിൻ്റെ നമ്മുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. അപ്പോൾ പിന്നെ മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ കൃപയല്ല വർക്ക് ചെയ്യത്തുള്ളൂ, അത് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മോളെ ഇതൊരു പ്രശ്നമില്ല. സൈത്ത് കൈ കൊടുത്ത് ഞാൻ അവൾക്ക് വേണ്ടി ഒരു പ്രെയർ അവളുടെ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ച് പറയും. അവൾ ബാത്റൂമിൽ പോയിട്ട് തന്നെത്താൻ ഒരു കുരിശ് വെച്ച് വരച്ചേക്കാൻ പറയും. അവൾ ആ സൈത്ത് കൊണ്ട് ബ്രസ്റ്റിൽ ഇങ്ങനെ വീർത്ത ബ്രസ്റ്റിൽ വിങ്ങിയ ബ്രസ്റ്റിൽ ഒരു കുരിശ് വരക്കും. അങ്ങനെ കുരിശ് വരച്ചുകൊണ്ടിരിക്കുന്ന ആ സെക്കൻഡ് ടൈമിൽ ബ്രസ്റ്റ് പൊട്ടും.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
പ്രൈസലാണ്. അത് ഞാൻ സാക്ഷ്യം കേൾക്കണം കേട്ടോ. എന്നുവെച്ചാൽ എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതായത് ബ്രസ്റ്റ് പൊട്ടി പഴുപ്പെല്ലാം പോയി, പിന്നെ രണ്ട് ബ്രസ്റ്റും പിന്നെ ഓക്കെയായി. പിന്നെ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ പെർഫെക്റ്റ് ഓക്കെയാണ്, പഴയതുപോലെയായി ഉള്ള എന്ന് എങ്ങനെയായിരുന്നു ആദ്യത്തെ അതുപോലെയായി. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇത് not by മെറിറ്റായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ എന്ത് ചെയ്യും? But by grace. ആ ആൻസി എന്താണ് ചെയ്തത്? അവിടെ സൈത്തെടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് കുരിശിടുന്നത്. അവിടെയാണ് വിഷയം. വിശ്വാസ പ്രമാണം എന്താണ്? ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, ആകാശത്തിൻ്റെയും ഭൂമിയുടെ സൃഷ്ടാവും അവിടുത്തെ ഏകപുത്രനുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാ. അപ്പം പിന്നെ ചരിത്രപരമായ രീതിയിൽ എങ്ങനെയാണ് വചനം മാംസമായതെന്നും എങ്ങനെയാണ് പാപത്തിന് പരിഹാരം ചെയ്തതെന്നും എങ്ങനെയാണ് ഈശോ ഉയർത്തെഴുന്നേറ്റതെന്നും ഈശോ ഇനി വീണ്ടും വരുന്നതിനെക്കുറിച്ചും എല്ലാം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ മഹാരഹസ്യങ്ങളെ ഇങ്ങനെ ആഘോഷമായിട്ട് പ്രഖ്യാപിക്കും. അത് എന്തിനാണ് മെറിറ്റിന് പകരം ചെയ്യണത്?
ഗ്രേസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ചെയ്യണതാണ്. എന്താ കാര്യം വെച്ചാൽ ഗ്രേസ്. അപ്പോൾ നിങ്ങളൊക്കെ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ എങ്ങനെ ഗ്രേസ് വരുന്നത്? അതായത് വിശ്വാസപ്രമാണം ഗ്രേസിൻ്റെ ഒരു ഫോർമുലയാണ്. ഗ്രേസ് ദൈവത്തിൻ്റെ പ്രസാദത്തിനാണ് ഗ്രേസ് എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും ശക്തിയായിട്ടാണ് അത് അനുഭവപ്പെടുന്നത്. ശക്തിയുടെ ഇഫക്റ്റാണ് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പവർ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വേണ്ടത് അനുഗ്രഹമല്ല വേണ്ടത്, പവർ തന്നെ വേണ്ടത്. അതാണ് നമ്മൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് മനസ്സ് ഡൗൺ ആയാൽ അപ്പോൾ വിശ്വാസ പ്രമാണമാണ് ചെല്ലേണ്ടത്. പറഞ്ഞു മനസ്സിലായില്ലേ? മനസ്സ് ഡൗൺ ആയി കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് പവർ നഷ്ടപ്പെടുന്ന ഡീപ്പ് പവർ ആയിപ്പോയി. നിങ്ങൾ ഡീപ്പ് പവർ ആയി കഴിഞ്ഞാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വാസ പ്രമാണം ചെല്ലണം. ഈ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ അറിഞ്ഞ് ചെല്ലണം. എന്താ കാര്യം? യേശു കർത്താവാണ് എന്നാണ് പറയണത്. ഇപ്പോൾ വൈദ്യശാസ്ത്രം അത് മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞ് മെഡിസിൻ ഇല്ല, ട്രീറ്റ്മെൻറ്റും ഇല്ല എന്ന് പറയുമ്പോൾ വൈദ്യശാസ്ത്രം അതാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? വൈദ്യശാസ്ത്രമല്ല കർത്താവ്, യേശുവാണ് കർത്താവ്. വിശ്വസിക്കുന്നവരെ ഇപ്പം ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന. അപ്പോൾ വിശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കണം? നമ്മുടെ എല്ലാ ഉടമ്പടിയിലുള്ള എല്ലാ ചെയ്വനകളും ചെയ്ത്ത് നമ്മൾ ഓരോ ചെല്ലുകയല്ലല്ലേ, ചെയ്യുകയല്ലേ ചെയ്യണത്. ഈ ചെയ്യണതെല്ലാം വിശ്വാസ പ്രഖ്യാപനമാണ്. അതാണ് ഗ്രേസ് കിട്ടാൻ കാര്യം. അതാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ രോഗികളെ കാണുന്നു, അവർക്ക് ആഹാരം കൊടുക്കുന്നു. ഇപ്പം നമ്മൾ തുടങ്ങി ഇപ്പോൾ ഒരു ആംബുലൻസ് വാങ്ങിച്ചിട്ട് നമ്മളിപ്പോൾ രോഗികൾക്ക് കൊണ്ടുപോയി വസ്ത്രം കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ രോഗികൾക്ക് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യേണ്ടതാണ്. കാര്യം അനർഹരായിട്ടുള്ള ആൾക്കാരത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മളത് കൊണ്ടുപോയി നമ്മൾ ഓരോ ഓരോ വില്ലേജിലാണ് പോണത്. അപ്പോൾ ഓരോ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ വരുന്ന ആൾക്കാർ അനർഹരായിട്ടുള്ളവരാണ്. അവർ അർഹരാണോ അനർഹരാണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് സിസ്റ്റം മാറ്റാൻ പോയി. പക്ഷേ ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ആതുരാലയങ്ങളും അനാഥാലയങ്ങളും ഉള്ളവർക്ക് അവർക്കിവിടെ വന്ന് നമ്മുടെ കളക്ഷൻ നോക്കാം. അവർക്ക് ആവശ്യം എന്താണെന്ന് നോക്കിയിട്ട് അവർക്ക് ഞങ്ങളവിടെ പോയി ആതുരാലയം പോയി കണ്ട് പരിശോധിച്ചിട്ട് അവർക്ക് ഓരോ വ്യക്തികൾക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ഇവിടെ വന്ന് കൊണ്ടുപോകാൻ പറ്റിയ സംവിധാനമാണ്. അതിപ്പോൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഞങ്ങൾ ആംബുലൻസെ കൊണ്ടുവന്ന് എത്തിച്ചു തരും. അതെന്ത് സംബന്ധിച്ച് ഇതുപോലെ നിങ്ങൾ ചെയ്യണ പോലെ പാരലായിട്ട് കൃപാസനത്തിലും ഈ മിഷൻ ചെയ്യാൻ, ഈ മിഷൻ ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ചാണ് ചെയ്യണത്. അത് ഈ ജപമാല എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ ജപമാല ഇതെല്ലാം ഉണ്ട്, വിശ്വാസപ്രമാണമുണ്ട്, സ്വർഗസ്ഥനായ പിതാവുണ്ട്, നന്മ നിറഞ്ഞവരുണ്ട്. നമ്മളെ ബലപ്പെടുത്തുകയും അനുഗ്രഹിക്കപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാം ഈ ജപമാലയിൽ ഭയങ്കര, അതായത് അതിനൊപ്പം ഒരു പ്രെയർ ഇല്ല, അതാണ് സംഭവം. അപ്പം ജപമാല ചെല്ലിയാണ് നിങ്ങൾ എല്ലാ ഈ ജോലികൾ ചെയ്യേണ്ടത്, പ്രേക്ഷിത ജോലികളെല്ലാം ചെയ്യേണ്ടത് അങ്ങനെയാണ്. പക്ഷേ അതിൽ നിന്ന് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു ഗ്യാരണ്ടിയാണ്. എന്താ ഗ്യാരണ്ടി? എല്ലാത്തിനും ഒരു ഗ്യാരണ്ടി വേണ്ടേ? 2 പത്രോസ് 1:10 എടുത്തവനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
2 പത്രോസ് 1:10. ആകയാൽ സഹോദരരെ,
ആ പറഞ്ഞു, ആദ്യ സഹോദരങ്ങളെ,
നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിന് കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
അടുത്ത വായിച്ചോളൂ.
നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും.
നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും.
അപ്പോൾ വീണു പോകുകയില്ലെന്നാണ് പറയണത് അല്ലേ? ആ വചനം ഒന്നുകൂടി വായിച്ചേ. 2 പത്രോസിൻ്റെ 1:10 കേട്ടോ, ഒന്നാം അധ്യായം 10-ാം വാക്യമാണ്.
ആകയാൽ സഹോദരരെ,
ആകയാൽ സഹോദരങ്ങളെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ
നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും വീണ് പോണത് എപ്പോഴാണ്? നമ്മുടെ ബലഹീനരാകുമ്പോഴല്ലേ വീണ് പോണത് അല്ലേ? ഈ ഇവിടെ ചില ചെറുപ്പക്കാരൊക്കെ വീണ് പോകുമ്പോൾ എനിക്ക് ചിരി വരും. കാര്യത്തിൽ ഇവർ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഈ IELTS OET പരീക്ഷയ്ക്ക് പ്രാർത്ഥിക്കുമല്ലോ. ഈ പല അനിയത്തിമാരും ഇവിടെ വീണ് പോകാറുണ്ട്. വീണ് പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഞാൻ പറയും, പിടിച്ചേക്കണ്ട, നിങ്ങൾ വീഴും കേട്ടാന്ന് പറയും. അതെന്താ അവർ വീണെന്ന് വെച്ചാൽ അവർ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കത്തില്ല. അതാണ് സംഭവം. അവരിങ്ങനെ ഡീസൻ്റായിട്ട് അവിടെ ഇരിക്കും, ഇപ്പോൾ ചീട്ട് കിട്ടും എല്ലാതും ഇരിക്കും. പക്ഷേ എനിക്ക് പറയണത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ടേ വരുന്ന ഈ പരീക്ഷയ്ക്ക് ഈ പഠന പ്രാർത്ഥനയ്ക്ക് നിൽക്കാവൂ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വീണ് പോകും. ഇതുപോലെ എപ്പോഴാണ് വീണ് പോണത്? നമ്മൾക്ക് ബലഹീനമാകുമ്പോഴാണ് നമ്മൾ വീണ് പോണത്. ചിലപ്പോൾ മാനസികമായിട്ട് ബലഹീനമാകാം, ശാരീരികമായി ബലഹീനമാകാം, സാമ്പത്തികമായി ബലഹീനമാകാം. അപ്പോൾ ചിലപ്പോൾ വീണ് പോകും. അതാണ്. പക്ഷേ ഈ വീണ് പോകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ വീണ് പോകത്തില്ലെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? എങ്ങനെ ചെയ്താൽ നിങ്ങളെ എംപവർ ചെയ്യാനുള്ള, അതാണ് 2 പത്രോസിൻ്റെ 1:10. എന്താണ്? If you do it all the things there is no danger that you will ever fall away. English Bible അടിപൊളിയാണ്. അതായത് നിങ്ങളിതൊക്കെ ചെയ്താൽ, അതായത് ചെല്ലുമ്പോഴല്ല, ചെയ്താൽ, എന്നുവെച്ചാൽ if you do it all these things, ഇങ്ങനെ ചെയ്താൽ there is no danger that you will ever fall away. അപ്പോൾ നമ്മളെ ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ചൊല്ലണ പ്രാർത്ഥന അല്ലല്ലോ ഇത്, ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ഈ ചെയ്യുമ്പോൾ നമ്മളെ എംപവർ ചെയ്യും. മനസ്സിലായില്ലേ? നമ്മൾ മാനസികമായിട്ടോ അതുപോലെ തന്നെ ശാരീരികമായിട്ടോ വീണ് പോകാതെ നിലനിർത്താൻ എംപവർ ചെയ്യും, ശക്തിപ്പെടുത്തും. അതെന്തുകൊണ്ടാണ്? അതായത് വിളിയും തിരഞ്ഞെടുപ്പും. അത് brother and you have been called and chosen, work all the harder to justify it. നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിലേ നിങ്ങളെന്താണ് വർക്ക് ഓൾ the harder എന്നുവെച്ചാൽ നിങ്ങൾ ഉത്സാഹം ഉണ്ടായിരിക്കണം. അല്ലാതെ നനഞ്ഞ മോന്തയായിട്ട് ഓ ഇനി 5 പത്രം ഉണ്ടല്ല, അത് രണ്ടവിടെ കൊടുക്കാമായിരിക്കും രണ്ടെണ്ണം അമ്മ എടുത്ത് കൊടുത്ത് വിടാമായിരിക്കും. ഇങ്ങനെ വാദപ്പരിക്കാരെ പോലെ ചെയ്താൽ പണി കിട്ടും. നിങ്ങൾ എംപവർ ചെയ്യണമെങ്കിൽ ഉത്സാഹത്തോടെ ചെയ്യണം. Work all the harder, work all the harder to justify it. Bible വളരെ മാത്തമാറ്റിക്കലായിട്ട് സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത് കാര്യം അതാണ്. ഞാൻ ഉടമ്പടിയുടെ വചനമാണിത്. കറക്റ്റായി എന്താ പറയണത്? നിങ്ങളുടെ വിളിയും ഇപ്പോൾ 2 പത്രോസ് 1:10, ഒന്നാം അധ്യായം 10-ാം വാക്യം എന്താണ്? നിങ്ങളുടെ വിളിയും പറഞ്ഞേ, തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സുകരായിരിക്കുവിൻ.
നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സുകരായിരിക്കുവിൻ.
If you do all these things, നിങ്ങളിതെല്ലാം ചെയ്താൽ there is no danger that you ever fall. അതായത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ വീണു പോകത്തില്ലെന്ന്. അപ്പോഴേ നമ്മൾ കടമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് മക്കളില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കല്യാണം ചിലപ്പോൾ താമസിക്കുന്ന കാരണം മറ്റുള്ള കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ച് പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് മക്കളില്ല, നിങ്ങളുടെ കൂട്ടുകാരത്തേക്ക് മക്കളുണ്ട്. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വീണ് പോകും. ക്ലിയർ അല്ലേ? അല്ലേ? ചില ആൾക്കാർ കല്യാണക്കുറിയും കൊണ്ട് കൂട്ടുകാർ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഇതിനെ അടുക്കള പാതിരിക്കണത്, അമ്മ ഞാൻ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു, അവളെ ഫേസ് ചെയ്യാൻ നമുക്ക് പറ്റണില്ല. കല്യാണക്കുറിയും കൊണ്ടേ നിങ്ങളുടെ ക്ലാസ്മേറ്റ് വീട്ടിൽ വരുമ്പോഴേ അവളെ ഫേസ് ചെയ്യാതെ നിങ്ങൾ അടുക്കള പോയി ഇരിക്കുകയല്ലേ? അപ്പോൾ അവളോട് ഇല്ലെന്നല്ലേ അമ്മ പറഞ്ഞു കൊടുക്കണത്? എന്താ കാര്യം? അവളുടെ കല്യാണം നടന്നു, ഇനിയിപ്പോൾ താൻ ഒറ്റയായി പോയി, അപ്പോൾ അത് ഫേസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീണ്, അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കത് കിട്ടുമ്പോഴും ചില പറയും, എൻ്റെ അച്ഛാ ഞാനീ ഇവിടെ റിസൾട്ട് ഇന്ന് വരും, അത് കാരണം ഞാൻ ഇവിടെ വന്നിരിക്കുക, എനിക്ക് ധൈര്യമില്ല വീട്ടിൽ പോയി നോക്കാൻ, വീട്ടിൽ ഇരുന്ന് റിസൾട്ട് നോക്കാൻ, OETയുടെ IELTSൻ്റെ റിസൾട്ട് വീട്ടിൽ ഇരുന്ന് നോക്കാനുള്ള ധൈര്യമില്ല. കാര്യം എന്താ? ഞാൻ വീണ് പോകുന്നു. എൻ്റെ മകളെ, നീ വീണ് പോകാതിരിക്കാൻ വേണ്ടിയാണ് നിന്നെക്കൊണ്ട് ഈ ജോലിയെല്ലാം ചെയ്യിച്ചിരിക്കണത്. മനസ്സിലായോ? ഈ ജോലിയല്ല ഇപ്പം നിങ്ങളെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും എന്തിനാണ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യണത്. ചൊല്ലണ പ്രാർത്ഥന അല്ല നമ്മളെ ശക്തിപ്പെടുത്തുന്നത്, ചെയ്യുന്ന പദ്ധതികളാണ്. അത് ദൈവസ്നേഹത്തോടെ ചെയ്യണം. അത് നിങ്ങൾ ചെയ്യാൻ ആർക്കും പറ്റും, സാങ്കേതികമായിട്ടാണ് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ എന്തുകൊണ്ടാണ് ചില ആൾക്കാർ ശക്തിപ്പെടാത്തതിൻ്റെ കാരണം? നിങ്ങളത് സാങ്കേതികമായിട്ടാണ് ചെയ്യണത്. ഇപ്പം ഞാൻ ഈ പൗരോഹിത്യം എന്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത് ഇപ്പോഴും? ഞാൻ നിങ്ങൾ പറഞ്ഞ സെക്കിനക്കാർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, ഇന്നലെ കണ്ടോ? എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. എല്ലാ ശനി ഞായർ തിങ്കൾ ചൊവ്വ സെക്കിനയിൽ ഇൻ്റർവ്യൂ ആണ് അച്ഛനെ. നിങ്ങളത് കേൾക്കണം, എല്ലാവരും കേൾക്കണത്. ഞങ്ങളത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കാര്യം. അപ്പോൾ അവരെന്നോട് കുറേ ചോദ്യങ്ങളാണ്, പലതരത്തിലുള്ള ഇപ്പോൾ ട്രോളൊക്കെ വരുന്നില്ലേ, അപ്പോൾ എല്ലാം കാരണം പല ചോദ്യങ്ങൾ അവരെന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കും എനിക്ക് കൃത്യമായ വ്യക്തമായ മറുപടികളുണ്ട്. എന്നുവെച്ചാൽ വന്ന് കടന്നു പോകുന്ന കർത്താവിൻ്റെ കരം പിടിച്ച് കടന്നു പോകുന്ന കാലങ്ങളാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ബലപ്പെടുത്താൻ വേണ്ടി നിങ്ങളിങ്ങനെ, ഇപ്പോൾ ഞാനെന്താണ് ഈ പൗരോഹിത്യം ആഘോഷിക്കണമെന്ന് പറയാൻ കാര്യം, ഞാൻ ഈ പൗരോഹിത്യം കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് ഈശോനോട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് പ്രശ്നം. വേറെ ഒരു റീസണുമില്ല, വേറെ ഒരു റീസണുമില്ല. ഇതിനകത്ത് ഒരു മൂന്നോ നാലോ രോഗങ്ങൾ എനിക്കുണ്ട്. പക്ഷേ I am not desp about it. അതിനെക്കുറിച്ച് ഞാൻ ഡെസ്പല്ല. അപ്പോൾ ചിലപ്പോൾ രോഗത്തോടു കൂടി ആയിരിക്കും ചിലപ്പോൾ കർത്താവിനെ ശുശ്രൂഷിക്കാൻ കർത്താവിന് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിശുദ്ധിയായിട്ട് മാറുകയുള്ളൂ. അത്.